ഇതെല്ലാം നമ്മൾ കോഴിക്കളാണ്, നാടൻ കോഴിക്കൾ. ഇവിടെ തന്നെ വിരിഞ്ഞുണ്ടായ കോഴിക്കളാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച അങ്ങനത്തെ കോഴിക്കളൊന്നുമല്ല, നാടൻ കോഴിക്കളാണ്. പുറത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ വില ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്? നമ്മളിങ്ങനെ പുതിയത് വിരിയിച്ചാണ്ട് ഇങ്ങനെ കോഴിക്കളെ വളർത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും റേറ്റ് വരിക? ഒക്കെ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. നമുക്കങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരു ഇതിന് വലിയ കോഴിക്കൊക്കെ നാടൻ കോഴിക്കൾക്ക് വലിയ ഡിമാൻഡൊന്നും കാണുന്നില്ല. അപ്പോൾ നിങ്ങൾ കമൻ്റായിട്ട് അയക്കുക. കോഴിക്കൾ വേണമെങ്കിൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇത് ഫുള്ള് മുട്ടിടുന്ന കോഴിക്കളാണ്. നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പുതിയ കോഴിക്കളെ ബാച്ച് വൈസ് ആയിട്ട് ഇങ്ങനെ വളർത്തി ഇറക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ വിലയും കാര്യങ്ങളും മാർക്കറ്റിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുന്നവരെ അറിയിച്ചു കഴിഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.